നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ഇന്നത്തെ ഒഴിവിലെ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് പന്തളത്താണ്. പന്തളത്ത് ഒരു വീട്ടിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യാൻ വിശ്വസ്തയായ ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. കുക്കിങ്ങും ക്ലീനിങ്ങുമാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ലൊക്കേഷൻ പന്തളം, പത്തനംതിട്ട ജില്ലയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four seven five seven four three one five. Number ഒരിക്കൽ കൂടി, nine seven four seven five seven four three one five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്തെ ഒരു പ്രശസ്തമായ ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡീസ് കുക്കിനെ ഉടൻ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസ സൗകര്യമുണ്ട്. ആകർഷകമായ സാലറിയും ലഭിക്കുന്നതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero two zero four double three seven one eight. Number ഒരിക്കൽ കൂടി, nine zero two zero four double three seven one eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം പള്ളിമുക്കിൽ പ്രവർത്തിക്കുന്ന ഒരു ലോഡ്ജിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. മെയിലിനും ഫീമെയിലിനും കോൺടാക്ട് ചെയ്യാം. സാലറി ഉൾപ്പെടെ നാല് ലീവുണ്ട്. ആകർഷകമായ സാലറിയാണ് ലഭിക്കുന്നത്. കൂടാതെ ഇൻസെന്റീവുമുണ്ട്. താമസ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six four nine double zero one four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത്, ക്വാളിഫിക്കേഷൻ കുറവോ കൂടുതലോ അത് ഏതുമാകട്ടെ, ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിക്കുക. ലീഗ്രാൻഡ് ഇന്ത്യ ബിസിനസ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. ഇതിന്റെ യോഗ്യത S S L C, plus two, degree, I T I, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് ഇതിന് അവസരമുണ്ട്. ഇതിൽ ആകെ നാൽപ്പത്തി അഞ്ച് ഒഴിവുകളാണുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഏജ് ബിലോ ഇരുപത്തി അഞ്ച് വയസ്സാണ്. സാലറി മുപ്പത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ്.
ഇനി ഒഴിവുകൾ നോക്കാം. Assistant manager, office staff, H R manager, stock attender, front office staff, assistant administration, ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പറുകൾ nine five double four two zero six seven six one. ഒരു നമ്പർ കൂടിയുണ്ട്, nine zero four eight double two six two seven zero. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്തത് എറണാകുളത്ത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യാനായിട്ട് ആളെ ആവശ്യമായിട്ടുണ്ട്. ലേഡി കുക്ക്, ഹെൽപ്പർ, ക്ലീനർ, ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കോൺടാക്ട് ചെയ്യേണ്ട phone number seven double nine four three zero seven triple nine. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ പരുമല ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമായിട്ടുള്ളത്. ജെൻസ് മാത്രം അപേക്ഷിച്ചാൽ മതി. ഏജ് അൻപത് വയസ്സ് വരെയാണ്. സാലറി പതിനാറായിരം രൂപ പ്ലസ് ഇ എസ് ഐ ആനുകൂല്യങ്ങളുമുണ്ട്. Qualification S S L C പാസ്സായിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ triple nine five eight two five seven four one. മറ്റൊരു number six two three eight two zero seven three zero five. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പ്രമുഖ ബേക്കറിയിലേക്ക് വിവിധ ജോലികളിൽ ആളുകളെ ഉടൻ ആവശ്യമുണ്ട്. സ്ഥലം എറണാകുളം, ആലപ്പുഴ, മലപ്പുറം, പാലക്കാട്, കോട്ടയം, കോയമ്പത്തൂർ. ഒഴിവുകൾ വെയിറ്റർ, മാനേജർ, അത് പ്രൊഡക്ഷൻ മാനേജറാണ് മാനേജർ വരുന്നത്. അടുത്തത് പോസ്റ്റ് അസിസ്റ്റന്റ് ബ്രാഞ്ച് ഷോപ്പിലേക്കാണ്. അടുത്ത ഒഴിവ് റെസ്റ്റോറന്റ് സൂപ്പർവൈസർ എറണാകുളത്തേക്കാണ്. കൗണ്ടർ സെയിൽസ്. അടുത്തത് സൗത്ത് ഇന്ത്യൻ ഷെഫ്, അത് കാഞ്ഞിരപ്പള്ളിയിലേക്കാണ്. കിച്ചൺ ക്യാപ്റ്റൻ, അത് തിരുവല്ലയിലേക്കാണ്. അക്കൗണ്ടന്റ് കോയമ്പത്തൂരിലേക്ക്. ഡ്രൈവർ, അതും കോയമ്പത്തൂരിലേക്ക്. ഇത്രയും ഒഴിവുകളുണ്ട്. സാലറി ആകർഷകമായ സാലറി ലഭിക്കും. ഭക്ഷണവും താമസ സൗകര്യവും ഫ്രീ ആണ്. എക്സ്പീരിയൻസ് ഉള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോയമ്പത്തൂരിലേക്ക് മുൻപരിചയം ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അത് വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. Number seven three zero double six eight four three double five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കുടുംബമായി താമസിക്കുന്ന സജീവ സേവനത്തിലുള്ള ശാരീരിക പരിമിതിയുള്ള, അതായത് വീൽ ചെയറിൽ കഴിയുന്ന നാൽപ്പത്തി ഒൻപത് വയസ്സ് പ്രായമുള്ള ഒരു വൈദികനെ വീട്ടിൽ താമസിച്ച് ശുശ്രൂഷിക്കുന്നതിനും അദ്ദേഹത്തോടൊപ്പം ആരാധനയിൽ പങ്കെടുക്കുന്നതിനും വാഹനം ഓടിക്കുന്നതിനും ക്രിസ്ത്യൻ യുവാക്കളിൽ നിന്ന് മാത്രം അപേക്ഷ ക്ഷണിക്കുന്നു.
പ്രായപരിധി അത് നിർബന്ധമാണ്. പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് ഇതിനുള്ളിൽ ഉള്ളവരായിരിക്കണം. അപ്പൊ അത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ ഇതിനെ കോൺടാക്ട് ചെയ്യേണ്ട. ഫോർ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അക്കോമഡേഷൻ ഉണ്ട്. വിദ്യാഭ്യാസ യോഗ്യത S S L C plus two. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight six one zero one double zero seven six three. ഒരു നമ്പർ കൂടിയുണ്ട്, double eight four double eight two one zero seven nine. വിളിക്കേണ്ട ടൈം മൂന്ന് പി എം മുതൽ എട്ട് പി എം വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം കടവന്ത്രയിലുള്ള അറുപത്തി അഞ്ച് പേരടങ്ങുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കായും വാർഡനായും ഒരു ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഹെൽപ്പർ ഉണ്ട് കൂടെ. അപ്പൊ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. സാലറി ഇരുപതിനായിരം രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number seven three zero six nine three zero eight three one. Number ഒരിക്കൽ കൂടി seven three zero six nine three zero eight three one. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കണ്ണൂരിലാണ്. കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലേക്കാണ് ഒഴിവുള്ളത്. ഓഫീസ് സ്റ്റാഫിന്റെ ഒഴിവാണുള്ളത്. ഇതിന് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. Qualification S S L C ആണ്. എസ് എസ് എൽ സിക്ക് മുകളിലുള്ളതിനും ഉള്ളവർക്കും അപേക്ഷിക്കാം. ഇപ്പൊ ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. സാലറി പതിമൂവായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെ. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട WhatsApp number eight two eight one five four two three zero five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ തെരഞ്ഞെടുത്ത ജോലി ആ ഒഴിവിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതും പ്രകാരം ചെയ്യുക. ചിലതിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് കോണ്ടാക്ട് ചെയ്യാനാണ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം പലരും പറയാറുണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പൊ അത് നിങ്ങൾ വീഡിയോ അത് ശ്രദ്ധിച്ച് കേൾക്കാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടതിന് ബയോഡേറ്റ മാത്രം അയച്ചു കൊടുത്താൽ മതി, കോൾ ചെയ്യേണ്ട. അവർ ബയോഡേറ്റ കണ്ടിട്ട് തിരികെ വിളിക്കുന്നതാണ്. അപ്പോൾ കോൾ ചെയ്യേണ്ടതിന് കോൾ ചെയ്യുക. അപ്പോൾ കോൾ ചെയ്യുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, കൂടുതൽ പകൽ സമയങ്ങളിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. ചിലതിൽ സമയം എടുത്ത് പറയാറുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ അവരുമായി കോണ്ടാക്ട് ചെയ്യാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.
പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.